കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള എന്റെ സഹോദരങ്ങളെ, നിങ്ങളെ നാഥൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നലെ നടന്ന മറ്റൊരു കഥ പറയാം. ആ കഥ ഇതൊന്നും ഒരു സാങ്കല്പിക കഥകളല്ല കേട്ടോ, ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നടക്കുന്ന കഥകളാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ആ സ്ഥലത്ത് നിന്ന്, ഞാൻ പറഞ്ഞല്ലോ ഒരു പള്ളിയിലുണ്ടായ സംഭവം. അപ്പോൾ അത് കഴിഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിക്ക് അവിടുന്ന് യാത്ര തുടങ്ങി. നടന്ന് നടന്ന് ഏകദേശം രാത്രി ഒരു ഒൻപത് മണി ഒക്കെ ആവാറായി. അപ്പോൾ ഈ സമയത്ത് ഞാൻ അവിടെ വഴിയിൽ വരുന്ന വഴിയിൽ കണ്ട ചില ആളുകളോട് ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയെങ്കിലും എന്തെങ്കിലും താമസിക്കാനുള്ള സ്ഥലം കിട്ടുമോ? അതന്വേഷിച്ചിട്ടാണ് ഞാനിങ്ങനെ പോകുന്നത്. ഒമ്പത് മണിയായി, ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കുള്ളിൽ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞത്, ഇപ്പോൾ നിങ്ങൾ ഈ യാത്രയിൽ ഇനി നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂടി പോയാലേ നിങ്ങൾക്ക് ഒരു ടൗണിലെത്താൻ കഴിയുള്ളൂ. അങ്ങനെ അവിടെ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ മസ്ജിദുകളോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളോ അതുപോലുള്ള താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഏകദേശം ഞാനൊരു ഒൻപത് കിലോമീറ്ററോളം നടന്ന് കഴിഞ്ഞു. ഇനിയൊരു പത്ത് കിലോമീറ്റർ എന്നെ കൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ നടക്കണമെങ്കിൽ തന്നെ നേരം വെളുക്കോളം നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ സർവശക്തനായ നാഥനോട് പറഞ്ഞു, എനിക്ക് ഒരു വഴിയുമില്ല, എൻ്റെ അടുത്ത് കഴിവുകളുമില്ല, എനിക്ക് ശക്തിയുമില്ല, എനിക്ക് ഒന്നുമില്ല, എന്നെ എനിക്ക് സഹായിക്കാനും ആരുമില്ല, നീ അല്ലാതെ വേറെ ആരും എന്നെ സഹായിക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിൻ്റെ സഹായം വേണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ കണ്ണിങ്ങനെ നിറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇപ്പോഴും കണ്ണ് നിറഞ്ഞു. അത് പറഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് ഞാനത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വലിയ ക്ഷേത്രമുണ്ട്, പക്ഷെ ആ ക്ഷേത്രം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. രാത്രി ക്ഷേത്രങ്ങളിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ആകെ ഇരുട്ടാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സഹോദരങ്ങൾ, ഞാനൊരു ഒരു ചെറിയൊരു കട ഉണ്ട് അവിടെ, ഒരു ജ്യൂസ് കട പോലെ ഒരു കടയുണ്ട്, ഇന്ത്യൻ കോഫി ഹൗസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നു, ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് വല്ലതും കഴിക്കണോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരു സഹോദരൻ വാങ്ങിച്ചു തന്ന കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വിശന്നപ്പോൾ കഴിച്ചിരുന്നു. അപ്പോൾ എനിക്ക് വിശപ്പ് അത്ര ഇല്ല, എന്നാൽ അത്ര അത്യാവശ്യമല്ല, ഭക്ഷണം കഴിക്കേണ്ട അത്ര അത്യാവശ്യം വരുമ്പോഴേ ഞാൻ കഴിക്കാറുള്ളൂ. കാരണം നമുക്ക് അത്ര വലിയൊരു സാമ്പത്തിക സ്ഥിതിയൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ പല സഹോദരങ്ങളും വെള്ളവും ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ വാങ്ങി തരുന്നുണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു ചിലവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ രണ്ട് സഹോദരങ്ങൾ എന്നെ കൈ കാണിച്ച് നിർത്തി, നിങ്ങൾ എങ്ങോട്ടാണ്? അപ്പോൾ അവരെന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ അവരെൻ്റെ വീഡിയോകളും കണ്ടിട്ടില്ല, അതുകൊണ്ടാണല്ലോ എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നത്. ഞാൻ കന്യാകുമാരിയിൽ നിന്ന് കാസർഗോഡ് വരെ പോകണമെന്നുള്ളത് അറിയാത്ത ചെറുപ്പക്കാർ കുറവാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് എങ്ങനെയൊക്കെയോ, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിലും ഞാനതിൽ ആക്റ്റീവല്ല, എന്നാലും മറ്റുള്ള ആളുകൾ ഇട്ടിട്ടൊക്കെ എല്ലാവർക്കും ഏകദേശം അറിയുന്നുണ്ട്. അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു യാത്രയിലാണ്, അപ്പം നിങ്ങൾ എങ്ങോട്ടാണ് പോണത്? കാസർഗോഡ്. കാസർഗോട്ടേക്ക്. അപ്പോൾ നിങ്ങൾ വഴിയിൽ എവിടെ തങ്ങും? ഇനി ഇവിടുന്ന് അങ്ങോട്ടൊന്നും ഇല്ല. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, എന്തായാലും നിങ്ങളൊരു ചായ കുടിച്ചിട്ട് പോവാം. അപ്പം ഞാൻ ചായ കുടിക്കാത്ത ആളാണ്, എനിക്കൊരു ഒരു ലെമൺ സോഡ തന്നാൽ മതി. അപ്പോൾ അവർ ലെമൺ സോഡ ഒക്കെ ഓർഡർ ചെയ്തു. ലെമൺ സോഡ ഓർഡർ ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു, വേണ്ട, നിങ്ങൾക്കൊരു ഷാർജ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരുടെ തീരുമാനത്തിൽ തന്നെ എനിക്കൊരു ഷാർജ ഓർഡർ ചെയ്തു. അവർ രണ്ട് ലെമൺ സോഡയും കഴിച്ചു. പക്ഷേ എനിക്ക് ലെമൺ സോഡയായിരുന്നു ഇഷ്ടം. എന്തായാലും ആ സമയത്ത് ഷാർജ കിട്ടിയത് ആ സന്തോഷം തന്നെയാണ്, ഇഷ്ടമുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾക്കുള്ള ഭക്ഷണം ഞങ്ങളവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്തു. അപ്പോൾ അതൊരു പാക്കറ്റാക്കിയിട്ട് കൊണ്ടുവന്ന് തന്നു. അതൊരു മന്തിയായിരുന്നു. അപ്പോൾ അത് ഞാൻ വഴിയിൽ നിന്ന് എവിടുന്നെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് അവർ വാങ്ങിച്ചിട്ടുണ്ടാവുക. അതും കൊണ്ട് ഞാൻ വരാൻ നിൽക്കുമ്പോൾ അവർ പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ നിൽക്ക്, ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. അങ്ങനെ ആ മന്തിക്കടയിലേക്ക് തന്നെ വന്നു. നിങ്ങൾ മന്തി ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മന്തി കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇവർ ക്യാഷിൽ പോയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ക്യാഷിലിരിക്കുന്ന ആൾ എന്നെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും അങ്ങനെയാണ്ട് പോയി. ഞങ്ങളിപ്പോൾ വരാം, ഞങ്ങൾക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടെന്നുണ്ട്. അവർ പോയി. പിന്നെ ക്യാഷിലിരിക്കുന്ന മന്തിക്കടയിലെ ആൾ, അവരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കിടക്കാനുള്ള സ്ഥലം ഇവിടെ റെഡി ആയിട്ടുണ്ട്, അപ്പോൾ എൻ്റെ റൂമിൽ തന്നെ നിങ്ങൾക്ക് കിടക്കാം. അങ്ങനെ ഞാൻ ഇന്നലെ എൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആ മന്തിക്കടയിലെ കാഷ്യർ കിടക്കുന്ന റൂമിലാണ് ഇന്നലെ കിടന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഇന്നലെ വന്ന രണ്ട് പേരുണ്ടല്ലോ എന്നെ പരിചയപ്പെടുത്തി തന്നവർ, അവരെ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ അവരെ പേര് ചോദിക്കാനോ നമ്പർ വാങ്ങാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അവരെനിക്കൊന്ന് കാണണം, ഒന്ന് നന്ദി പറഞ്ഞിട്ട് പോവാം. അപ്പോൾ അവൻ പറഞ്ഞത്, അവരെ ഞാൻ പരിചയമൊന്നുമില്ല, ഇവിടെ കണ്ട പരിചയവും കാണുന്നില്ല, പക്ഷെ വളരെ പരിചയമുള്ളവരെ പോലെയാണ് അവർ സംസാരിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് തന്നത്. മാത്രമല്ല എനിക്ക് നിങ്ങളെ മുൻപേ അറിയുകയും ചെയ്യാൻ വീഡിയോകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവൻ എൻ്റെ വീഡിയോകൾ കാണുന്ന ഒരാളാണ്, സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണല്ലോ. അപ്പോൾ ഈ രാവിലെയാണ് ഞാൻ ഈ അമ്പലം കാണുന്നത്. അപ്പോൾ ഞാൻ അവിടേക്ക് പോയി. അവിടെ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. രണ്ട് പേര് ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട രണ്ടാളുകളാണ് എന്നെ സഹായിച്ചത്. അവരെനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തരികയും കിടക്കാനുള്ള സ്ഥലം തരികയൊക്കെ ചെയ്തു. അപ്പോൾ ഈ അമ്പലമൊക്കെ ഒന്ന് കാണാം, ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം എന്നൊക്കെ പറഞ്ഞു. അവർ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങൾ അവരെ തിരയണ്ട, അവരെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. എന്തായാലും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സഹായം കിട്ടി എന്ന് കരുതിയാൽ മതി. നിങ്ങളിവിടെ ഈ ഭാഗത്ത് വന്നപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സഹായം കിട്ടി എന്നറി എന്ന് കരുതിയാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ അവരെ കാണാം, കാണാതിരിക്കാം. എന്തായാലും ഇനി നിങ്ങൾ തിരഞ്ഞു നടക്കണ്ട. നിങ്ങൾക്ക് കാണാനുള്ള ആളുകളാണെങ്കിൽ അവർ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് പോവാം. പിന്നെ അമ്പലത്തിൻ്റെ കുറേ കാര്യങ്ങളും അതിൻ്റെ ഭരണത്തിനെക്കുറിച്ചും ഒക്കെ അവർ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം.